അത്തം നക്ഷത്രത്തെ പറ്റി പറയുമ്പോൾ വളരെ വാക്സാമർഥ്യമുള്ളവരും തങ്കാരം നേടുന്നതിന് വളരെ കൗശലമുള്ളവരുമായാണ് പറയുന്നത്. ഇവർക്ക് ഈ ആണ്ട് ഗുണദോഷ മിശ്രമായ ഫലമാണ് അനുഭവവേദ്യമാകുക. മുടങ്ങിക്കിടക്കുന്ന ഗൃഹകാര്യങ്ങളൊക്കെ പുരോഗതിയിലാവുകയും പുതിയ ഗൃഹത്തിൽ താമസിക്കാൻ യോഗമുള്ളവരുമാണ്. കൈവിട്ടു പോകുമെന്ന് കരുതിയ സ്വത്തുക്കൾ തിരികെ പിടിക്കാൻ യോഗമുള്ളവരുമാണ്. വാഹനകാര്യങ്ങളിൽ ഗുണമുണ്ടാവും. വിട്ടുവീഴ്ച മനോഭാവം പുലർത്തിയില്ലെങ്കിൽ പലതരം ക്ലേശങ്ങൾക്കും സാധ്യതയുള്ളവരാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. പ്രശസ്തമായ രീതിയിൽ ഉന്നത വിജയവും ലഭിക്കുകയും ജോലി ലഭിക്കുകയും ചെയ്യും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ക്ഷോഭിക്കുകയും ദോഷങ്ങളുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാവും. ശ്രദ്ധക്കുറവ് മൂലം പലതരത്തിലുള്ള പാകപ്പിഴകളും നേരിടേണ്ടി വരും. പ്രണയബന്ധങ്ങളിൽ ദോഷങ്ങളുണ്ടാവും. കൃഷിരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം പുരോഗതി ഉണ്ടാകുന്ന കാലവുമാണ്. ചിത്ര നക്ഷത്രക്കാരുടെ ഫലം പറയുമ്പോൾ ഈ നക്ഷത്രക്കാർ പൊതുവെ വേഷഭംഗിയുള്ളവരും നന്നായി വേഷം ധരിക്കുന്നവരും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുന്നവരും അടുക്കും ചിട്ടയുമായി ജീവിക്കുന്നവരും എന്നാൽ അല്പം പാപപ്രവൃത്തികളിലൊക്കെ ചെയ്യാൻ മടിയില്ലാത്തവരുമായാണ് ചിത്തിര നക്ഷത്രക്കാരെക്കുറിച്ച് പറയുന്നത്. ഈ നക്ഷത്രക്കാരുടെ ഈ ആണ്ടത്തെ ഫലം പറയുമ്പോൾ വ്യാപാര വിപണന മേഖലയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയും തദ്വാര നേട്ടങ്ങളുണ്ടാവുകയും ചെയ്യും. പഠിച്ച വിഷയങ്ങളനുസരിച്ചുള്ള ജോലി ലഭിക്കും. പദ്ധതി ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നവരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട് ദീർഘദൂര യാത്രകളുണ്ടാവും. യാത്രകളിൽ നേട്ടങ്ങളുണ്ടാവും. ആർഭാടങ്ങളും ദുർവ്യയങ്ങളും ഉണ്ടാകുന്ന കാലവുമാണ്. എങ്കിലും പൊതുവെ സാമ്പത്തിക നേട്ടത്തിൻ്റെ കാലമാണ്. അശ്രദ്ധ കൊണ്ട് വാഹനാപകടങ്ങളും ശരീരത്തിൽ പരിക്കുകളും ക്ഷതങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉല്ലാസയാത്രകളും വിനോദയാത്രകളും സാഹചര്യം ഇണങ്ങി വന്നാൽ വളരെ ഉത്സാഹത്തോടെ നടത്തുന്നവരുമാണ്. വിജ്ഞാനപ്രദമായ ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടാക്കാനും ഈ നക്ഷത്രക്കാർക്ക് നല്ല സാമർഥ്യമുള്ളവരാണ്. ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നവരുമാണ്. ചുമതലകൾ ഭംഗിയായി നിറവേറ്റുകയും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നവരാണ്.
മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി വരും.